ഭഗവാന്റെ കയ്യിൽ ഒരു താമര കാണാം. ഭഗവാന്റെ നാഭിയിൽ നിന്നും ഉദ്ഭവിച്ച താമരയിൽ കുടികൊള്ളുന്ന ബ്രഹ്മാവിനെയാണ് ആ താമര കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് സൃഷ്ടിയും നാം തന്നെയാകുന്നു എന്നാണ് ആ താമര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ കയ്യിൽ ഒരു ശംഖ് ഉണ്ട്. ശംഖ് എന്നത് ഓംകാര ശബ്ദത്തിന്റെ പ്രതിരൂപമായിട്ടാണ് ശംഖിനെ കാണിച്ചിരിക്കുന്നത്. ആ ബ്രഹ്മം, ഓംകാരം എന്നത് ബ്രഹ്മമാകുന്നു. ആ ബ്രഹ്മം നാം തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്നതാണത്. ഇനി നോക്കുമ്പോൾ ഒരു ഗദ, സർവ്വതിനെയും നശിപ്പിക്കുന്ന, തച്ചുടയ്ക്കുന്ന ഗദ കാണിക്കുന്നു. അതും നാം തന്നെയാണ്. സർവ്വതിനെയും നശിപ്പിക്കുന്നതും നാം തന്നെയാണ്. സർവവും വ്യാപിച്ചിരിക്കുന്ന ആ അനന്തത നാമാകുന്നു. ഈ പ്രപഞ്ചം എന്നത് നാം തന്നെയാണ്. ആ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്നതും നാം തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടി എന്നതും നാം തന്നെയാണ്. ഓംകാരം എന്ന ബ്രഹ്മവും നാം തന്നെയാണ്. സകലതിനെയും നശിപ്പിക്കുന്നതും നാം തന്നെയാണ്. അപ്പോ അത്തരം ഒരു സങ്കല്പത്തെയാണ് നാം വിഷ്ണു എന്ന ആ രൂപത്തിലൂടെ ആരാധിക്കുന്നത്. ആ ബ്രഹ്മത്തെയാണ് നാം ആരാധിക്കുന്നത്. സർവവ്യാപിയായി പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യത്തെ നാം ഒരു രൂപം കൊടുത്ത് ആരാധിക്കുന്നതാണ്.